JDU, TDP എന്നീ രണ്ട് പ്രാദേശിക കക്ഷികളുടെ ബലത്തിലാണ് മോദി ഭരിക്കുന്നത്. അതിനിടയിൽ ജെഡിയുവിനെയും ടിഡിപിയെയും വിശ്വസിക്കാൻ പറ്റില്ല എന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ട് മോദിക്ക്. ടിഡിപിയെ അങ്ങനെ പിളർത്താൻ പറ്റില്ല. പക്ഷേ ജെഡിയുവിനെ കുതിരക്കച്ചവടം നടത്തി പിളർത്താനുള്ള മാർഗങ്ങളൊക്കെ മോദി തേടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മറ്റൊരു ട്വിസ്റ്റ് ബീഹാറിൽ സംഭവിച്ചിരിക്കുന്നു. ജെഡിയുവിന്റെ 12 എംഎൽഎമാർ ജെഡിയു വിടാൻ തീരുമാനിച്ചു. ബിജെപിയുമായുള്ള ബാന്ധവം അരുത് എന്നാണ് അവർ നിതീഷിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ബിജെപിയുമായി ജെഡിയു ചേർന്ന് കഴിഞ്ഞാൽ ബിജെപി ജെഡിയുവിനെ വിഴുങ്ങുമെന്നും പിന്നീട് ജെഡിയുവിന് കറിവേപ്പിലയുടെ സ്ഥാനം പോലും ഉണ്ടാകില്ലെന്നും അവർ നിതീഷ് കുമാറിനോട് പറഞ്ഞു കഴിഞ്ഞു. ഈ 12 എംഎൽഎമാർ അന്ത്യശാസനവും നിതീഷ് കുമാറിന് നൽകിക്കഴിഞ്ഞു. കേന്ദ്രത്തിൽ ബിജെപി സർക്കാരിന് നൽകുന്ന പിന്തുണ പിൻവലിക്കണം, ഇല്ലെങ്കിൽ തങ്ങൾ ജെഡിയു വിടുകയും ആർജെഡിയിൽ, രാഷ്ട്രീയ ജനതാദളിൽ ചേരുകയും ചെയ്യും. ഇതാണ് അവർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. നിലവിൽ ബീഹാറിൽ 19 എംഎൽഎമാരുണ്ട് കോൺഗ്രസിന്. രാഷ്ട്രീയ ജനതാദളിന്, ലാലു പ്രസാദ് യാദവിന്റെ ആർജെഡിക്ക് 70 എംഎൽഎമാരുണ്ട്. അവരോടൊപ്പം ജെഡിയു എംഎൽഎമാരും കൂടി കൂറുമാറി എത്തിയാൽ ഏത് നിമിഷവും വീഴും നിതീഷ് കുമാറിന്റെ സർക്കാർ. ബിജെപിയുടെ പിൻബലത്തിലാണ് നിതീഷ് കുമാർ ഇപ്പോൾ ഭരിക്കുന്നത്. മാത്രമല്ല, ജെഡിയു എംഎൽഎമാർക്ക് വലിയ കലിപ്പായി മാറിയത് ഈ ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് വലിയ പരിഗണന ബിജെപി കൊടുത്തതാണ്. 6 എംപിമാരാണ് ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്കുള്ളത്. അതിൽ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കൊടുത്തിരിക്കുന്നു ചിരാഗ് പാസ്വാന് ബിജെപി. അത് അവർക്ക് ജെഡിയു എംഎൽഎമാർക്ക് വലിയ തിരിച്ചടിയായി മാറി. ചിരാഗ് പാസ്വാനേക്കാൾ അംഗബലമുള്ള ജെഡിപിക്ക് ലോക്സഭയിൽ വലിയ പ്രാതിനിധ്യമൊന്നും ബിജെപി കൊടുത്തില്ല. വലിയ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടിരുന്നു നിതീഷ് കുമാർ, അതൊന്നും ലഭിച്ചില്ല. എന്തിന്, ബീഹാറിന് പ്രത്യേക പദവി പോലും കൊടുത്തില്ലല്ലോ. അത്ര ഗതികേടായിപ്പോയി. സാമ്പത്തിക പാക്കേജ് മാത്രം അനുവദിക്കുമെന്ന് അറിയുന്നു. ഈ സാഹചര്യത്തിലാണ് ബിജെപിയുമായി ഇനിയൊരു സഖ്യം വേണ്ട എന്ന് ഈ 12 എംഎൽഎമാർ കൂട്ടമായി നമ്മുടെ നിതീഷ് കുമാറിനെ അറിയിച്ചിരിക്കുന്നു. ബിജെപിയുമായുള്ള സഖ്യം തുടർന്നു പോയാൽ അവർ ആർജെഡിയിലേക്ക് ചേക്കേറും. ലാലു പ്രസാദ് യാദവ് നേരത്തെ തന്നെ നിതീഷിന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. നിങ്ങൾക്ക് തിരികെ വരാം, നിങ്ങൾക്ക് തിരികെ വന്നാൽ ഞങ്ങൾ സ്ഥാനമാനങ്ങൾ നൽകും, നിങ്ങൾക്ക് ഒരുപാട് സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഇതാണ് അവർ പറഞ്ഞത്. ഇതാണ് ലാലു പ്രസാദ് യാദവ് നിതീഷ് കുമാറിനോട് പറഞ്ഞത്. പക്ഷേ നിതീഷ് കുമാർ ഒരു സ്വപ്ന ലോകത്താണ്. ഇനിയും ബിജെപി ശക്തമായ രീതിയിൽ ബീഹാറിൽ സീറ്റുകൾ പിടിക്കുമെന്നും അതിനോടൊപ്പം ഒട്ടുചേർന്ന് തനിക്ക് വീണ്ടും മുഖ്യമന്ത്രിയാകാം എന്നുള്ള ഒരു സ്വപ്നലോകമാണ് നിതീഷിനുള്ളത്. പക്ഷേ ഈ രാജിവെക്കാൻ ഒരുങ്ങുന്ന അല്ലെങ്കിൽ ജെഡിയു വിട്ടുപോകാൻ ഒരുങ്ങുന്ന 12 എംഎൽഎമാരും പറഞ്ഞിരിക്കുന്നത് ഒരു കാര്യമാണ്.
BJP ഇനി ശ്രമിക്കുക ജെഡിയുവിനെ പിളർത്താനായിരിക്കും. കുതിര കച്ചവടം അവർ നടത്തും. കുതിര കച്ചവടം നടത്തി അവർ ജെഡിയുവിനെ പിളർത്തും. അതോടുകൂടി JDU എന്ന പാർട്ടി അപ്രസക്തമായി മാറും. എവിടെ BJP പ്രാദേശിക കക്ഷികളുമായി കൂട്ടുകൂടിയിട്ടുണ്ടോ അവരെയെല്ലാം തകർത്ത പാരമ്പര്യമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോ ജെഡിയുവും അനിവാര്യമായ തകർച്ചയിലേക്ക് പോകുമെന്ന് ഈ 12 എംഎൽഎമാർ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. മാത്രമല്ല, നിതീഷ് BJP സഖ്യം വിട്ടില്ലെങ്കിൽ, NDA മുന്നണിയിൽ നിന്ന് പുറത്തു പോയില്ലെങ്കിൽ അവർ RJഡിയിലേക്ക് പോകുമെന്നുള്ള ഉറപ്പായ കാര്യം അവർ വിളിച്ച് തന്നെ പറഞ്ഞിരിക്കുന്നു.